അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ muharamm മാസം നമ്മളിലേക്ക് ആഗതമായിരിക്കുകയാണ്. ഇനിയുള്ള രാത്രികൾ അത് വലിയ പുണ്യമുള്ള ദിനരാത്രികളാണ്. ഇബാദത്തിലും ഖുർആൻ പാരായണത്തിലും ദിക്റിലും സ്വലാത്തിലുമായി ചെലവഴിക്കേണ്ട ദിനരാത്രികളാണ് muharamm. ആ വർഷത്തിൽ നമ്മുടെ ജീവിതം ഒന്ന് പരിശുദ്ധമാക്കാൻ, ഒന്ന് നമ്മൾ ക്ലിയർ ചെയ്യാൻ, നമ്മുടെ തെറ്റെല്ലാം പുറത്ത് അള്ളാഹുവിനോട് പൊറുപ്പിച്ച് പുതിയൊരു വർഷത്തിലേക്ക് കടക്കുകയാണ് മുഅ്മിനീങ്ങളായ നമ്മൾ. എന്നാൽ ആ മുഹറമിലെ പത്ത് ദിവസം വീടിരിക്കാനോ കുടിയിരിക്കാനോ അതുപോലെ സൽക്കാരം, കല്യാണം ഇതൊന്നും നടത്താൻ പാടില്ല എന്ന് ചില ആളുകളുടെ മനസ്സിലേക്ക് കയറിക്കൂടിയിരിക്കുകയാണ്. ഇത് തികച്ചും ഈ ധാരണ തെറ്റാണ്. നമ്മുടെ മുൻഗാമികളായ മഹത്തുക്കൾ മുഹറമിലെ ആദ്യത്തെ പത്ത് ദിവസം നോമ്പെടുക്കൽ വലിയ പുണ്യമുള്ള ദിവസമായതുകൊണ്ട് അവർ സൽക്കാരം നടത്തിയില്ലായിരിക്കും. ഇത് അവരുടെ സൂക്ഷ്മതയുടെ ഭാഗമാണ്. അവരുടെ പുണ്യ ദിനങ്ങളിൽ നിന്നും അവർ അത് നോമ്പനുഷ്ഠിച്ച് അള്ളാഹുവിലേക്ക് അടുക്കുകയാണ്. പക്ഷെ ഇതൊന്നും നടത്താൻ പാടില്ല എന്ന് എവിടെയുമില്ല. ഷിയാ വിഭാഗങ്ങൾ ഇത് മുഹറം ആദ്യത്തെ പത്ത് ദിവസം അല്ലെങ്കിൽ മുഹറം മാസം തന്നെ ഒന്നും നടത്തിയാൽ അപകടം വരും, നടത്താൻ പാടില്ല എന്ന് പറഞ്ഞ് ഭീതിയുടെ മുൾമുനയിൽ നിർത്തുകയാണ്. നാം ഒരിക്കലും ഷിയാക്കളല്ല, മുഅ്മിനീങ്ങളായ വിശ്വാസികളാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സുന്നത്ത് മുറുകെ പിടിച്ച് ജീവിക്കുന്ന, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്ന പാതയിലൂടെ ജീവിക്കുന്ന മുഅ്മിനീങ്ങളായ ആളുകളായ നാം ഒരിക്കലും അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾക്ക് തലവെച്ച് കൊടുക്കരുത്. അല്ലാഹു തആല നല്ലത് കേൾക്കാനും നല്ലത് പറയാനും പ്രചരിപ്പിക്കാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അപ്പോൾ ഈ മുഹറം മാസത്തിൽ ആദ്യത്തെ പത്ത് ദിവസം നോമ്പെടുക്കൽ ഏറ്റവും സുന്നത്തുള്ള ദിവസങ്ങളാണ്. അള്ളാഹു തആല നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. പരിശുദ്ധമായ മുഹറം മാസം നമ്മളിലേക്ക് കടന്നു വന്നു. അള്ളാഹുവേ, ഈ മുഹറമിൻ്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ തെറ്റുകളൊക്കെ പുറത്ത് ഞങ്ങളെ ഖൽബ് ശുദ്ധിയാക്കി നൽകണേ റഹ്മാനെ. ഞങ്ങളെ മനസ്സിൽ, ഞങ്ങളെ ഖൽബിൽ ഒരു മുഅ്മിനായ മനുഷ്യനോട് പോലും ഉറപ്പില്ലാത്ത ഖൽബാക്കി ഞങ്ങളെ ഖൽബ് നന്നാക്കി നൽകണേ അള്ളാഹ്. ഇൻഷാ അള്ളാഹ്. എല്ലാവരോടും ദുആ വസിയത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.